Rahul മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട കേസിൽ Congress പാർട്ടി ഇതുവരെ എടുത്ത എല്ലാ നടപടികളും ജനങ്ങളുടെ മുമ്പിലുണ്ട്. ഇതൊരു വ്യക്തിപരമായ കേസാണ്, ഇതൊരു രാഷ്ട്രീയ കേസൊന്നുമല്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായ അപജയത്തിൻ്റെ ഒരു കഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അദ്ദേഹത്തെ ഞങ്ങൾ ഒരു പാർട്ടി എന്ന നിലയിൽ സ്വീകരിക്കാൻ കഴിയുന്ന എല്ലാ നടപടികളും സ്വീകരിച്ചു. യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, പാർട്ടിയെ സസ്പെൻഡ് ചെയ്തു, പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി. ഒരു പാർട്ടി എന്ന നിലയിൽ സ്വീകരിക്കാൻ കഴിയുന്ന എല്ലാ നടപടികളുമാണ് സ്വീകരിച്ചത്. അത് പൊതുജനങ്ങൾക്കറിയാവുന്ന, അതുകൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ അതൊരു വിഷയമല്ലാതാകുന്നത്. അതൊരു വ്യക്തിക്കുണ്ടായ അപജയത്തിന് പേരിലുണ്ടായ സംഭവമാണ്. അതിന് പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാർട്ടി ചെയ്യേണ്ട നടപടി ചെയ്തു. ഇനിയും മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്ന് ഇനിയും നടപടികൾ വേണ്ടി വന്നാൽ അത് സ്വീകരിക്കാൻ പാർട്ടി തയ്യാറാവും, സംശയമൊന്നും വേണ്ട. ഇപ്പം KPCC president party നേതൃത്വവും ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ച് യുക്തമായ തീരുമാനമെടുക്കും. സമയമുണ്ടല്ലോ നമുക്ക്. അതൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. സമാന സ്വഭാവത്തിലുള്ള കേസുകളിൽ കുറ്റവാളികളായി നിൽക്കുന്ന, ജാമ്യമെടുത്ത് നിൽക്കുന്ന CPM-ന്റെ നേതാക്കന്മാരെന്തുകൊണ്ടാണ് അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തത്? CPM-നെ അത് മീറ്റർ വെച്ച് അളക്കുകയാണ് അല്ലേ? തീവ്രത ഓരോന്നിന്റെ തീവ്രത അളന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഞങ്ങളൊരു തീവ്രത അളക്കാൻ പോയില്ലല്ലോ, ഒരു പെറ്റീഷൻ പോലും ഇല്ലാത്ത സമയത്ത്. ഞങ്ങളൊരു പാർട്ടി കോടതിയിലും പോയില്ലല്ലോ. ഒരു പെറ്റീഷൻ പോലും ഇല്ലാത്ത സന്ദർഭത്തിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നു. ആ മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾക്കത് ബോധ്യമാണെന്ന് മനസ്സിലായപ്പോൾ തന്നെ ഞങ്ങൾ ഇത്രയും നടപടിയെടുത്തു. എന്നാൽ CPM ചെയ്തതോ ഒരു നടപടിയും ഇവരുടെ പേരിലൊന്നും സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഇതുപോലുള്ള ആളുകൾക്ക് പാർലമെൻറ്റ് സീറ്റ് കൊടുക്കുക, അവരെ കൂടുതൽ അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് അവർ ചെയ്തിട്ടുള്ളത്.
Congress ഉം CPM
ഉണ്ടായ ഒരു ജനപ്രതിനിധി ഇനിയും വേണ്ടി വന്നാൽ മാത്രം നടപടി എന്നാണ് വേണം എന്നൊരു ഉറച്ച അഭിപ്രായം ഇപ്പോഴും പാർട്ടിയിലില്ല. ഇയാൾ പാർട്ടിയിൽ ഇനി വേണ്ട എന്ന്.
പാർട്ടി അല്ല, ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പാർട്ടി അതിന് ആലോചിച്ചല്ലേ തീരുമാനിക്കുന്നത്. എൻ്റെ നിലപാട് ഈ കാര്യത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്, കേരളത്തിൽ അറിയാവുന്നതാണ്. ആദ്യം മുതലുള്ള എൻ്റെ നിലപാട് ഇക്കാര്യത്തിൽ വളരെ വ്യക്തമാണ്. പിന്നെ ഞാനൊരു പാർട്ടി പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും ആ പാർട്ടിക്കകത്ത് ചർച്ചകൾ നടത്തിയല്ല തീരുമാനിക്കാൻ പറ്റൂ. അത് ഞങ്ങൾ തീരുമാനിക്കും,
ആലോചന വൈകുന്നത് എന്താണെന്നാണോ?
പക്ഷേ
വൈകില്ല.
വിധി വരാൻ വേണ്ടി കാത്തിരിക്കണം.
CPM അത് വല്ലാതെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത്.
അല്ല, CPM ഇപ്പം എന്ത് വേണമെങ്കിലും പ്രചരിപ്പിക്കുമല്ലോ. അതാണല്ലോ ഞാൻ പറഞ്ഞത്. അവരുടെ പാർട്ടിയിൽ ആർക്കെങ്കിലും പ്രശ്നമുണ്ടായാൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യില്ല. അത് അവരെയെല്ലാം വെള്ളപൂശുന്നു. തീവ്രത അളന്നിട്ട് അതിന് അടിസ്ഥാനത്തിൽ അവർക്ക് എല്ലാവർക്കും എന്താണ് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. ഞങ്ങളങ്ങനെ ചെയ്തില്ലല്ലോ.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പരാതികളോ പ്രശ്നങ്ങളോ എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടോ എന്ന് പാർട്ടി അന്വേഷിച്ചിരുന്നു? ഇതൊന്നും അറിയാതെയാണോ ഇങ്ങനെ ഒരാളെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കൊണ്ടുവന്നത്?
ആ സന്ദർഭത്തിൽ അങ്ങനെ ഒരു പരാതി ആരുടെ മുമ്പിലും വന്നിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ നമുക്ക് ഓരോ വ്യക്തിയെ ഇപ്പോൾ ചൊഴിഞ്ഞെടുക്കാൻ പറ്റുമോ അയാൾ ഇന്നതാണെന്ന്? അപ്പം അങ്ങനെ ആ സമയത്തൊരു പരാതിയും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നില്ല, അതാണ് സത്യം. പിന്നീടാണ് ഈ പരാതികളൊക്കെ വരികയും ആളുകൾ പാർട്ടി നേതൃത്വത്തെ കണ്ടു പറയുകയും അല്ലാതെ കത്തുകളിലൂടെയൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്തു.
അങ്ങനെ കൊണ്ടുവന്ന ഒരാൾ ബാധ്യതയായോ പാർട്ടിക്ക്?
അല്ല, അത് ഇപ്പം ജനങ്ങൾ വിലയിരുത്തട്ടെ.
Congress ഇൽ പ്രവർത്തിക്കുന്ന ഒരു ഷഹനാസ് എന്ന് പറയുന്ന ഒരു വനിത, അവര് സംസ്കാര സാഹിതിയുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ചില പരാതികൾ പാർട്ടി വേദികളിൽ ഉന്നയിച്ചതിന്റെ ഭാഗമായിട്ട് അവരെ ആ സംസ്കാര സാഹിതിയുടെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി. മാത്രമല്ല, പാർട്ടിയിൽ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള പരാതികൾ ഒന്നും തന്നെ ഉന്നയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഷാഫി പറമ്പിൽ ഉൾപ്പെടെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടാണ് അവർ വലിയ വിമർശനം ഇന്ന് ഉയർത്തിയിരിക്കുന്നത്. അത് ശ്രദ്ധയിൽപ്പെട്ടോ?
ഷാഫി പറമ്പിലിനെതിരായിട്ട് ഈ പറയുന്ന ആൾ ഏതേലും പാർട്ടി വേദിയിൽ പരാതി പറഞ്ഞതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, എനിക്കറിയത്തുമില്ല. ഇപ്പം ഞാൻ ഈ ടെലിവിഷൻ ചാനലിൽ ഇങ്ങനെ പറയുന്നത് കേട്ടു, എന്താണെന്നുള്ളത് അന്വേഷിച്ച് പറയാം. കാരണം എനിക്കതിനെപ്പറ്റി അറിയില്ല. കാരണം ഇവർ നമ്മളൊന്നും വരുന്ന വേദി വരുന്ന ആളല്ല.
ഷാഫി പറമ്പിലിനോട് സൂചിപ്പിച്ചിരുന്നു എന്നാണല്ലോ പറയുന്നത്.
അല്ല, ഈ
ആരാ?
ഷാഫി പറമ്പിലിനോട് നേരത്തെ ഇത്തരത്തിൽ പരാതിയായി പറഞ്ഞിരുന്നു എന്ന് പറയുന്നു അവർ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായി ഷാഫി പറമ്പിലിന് പരാതി നേരത്തെ പറഞ്ഞിരുന്നു എന്നാണ്. അത് പക്ഷേ ഗൗരവത്തിലെടുത്തില്ല എന്ന് പറയുന്നു.
അല്ല, എനിക്കതിനെപ്പറ്റി അറിയില്ല. കാരണം നമ്മളൊക്കെ പോകുന്ന പാർട്ടി ഫോറങ്ങളിലൊന്നും ഈ പറയുന്ന ആൾ വരാറുള്ളതല്ല. അപ്പം അതിന് മറുപടി പറയേണ്ട ഷാഫിയാണ്, എനിക്കറിയത്തില്ല,
അല്ല, അതിൽ വേറൊരു കാര്യം, ഇത്രയും പരാതികളും തെളിവുകളും വന്നിട്ടും മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കാൻ ഒരു പ്രയാസമുണ്ട്. പക്ഷെ ആ പെൺകുട്ടിക്കെതിരെ വളരെ പെട്ടെന്ന് നടപടി വന്നു. ഈ സംസ്കാര സാഹിത്യയുടെ ഗ്രൂപ്പിൽ നിന്ന് മണിക്കൂറുകൾക്കകം അവരെ പുറത്താക്കുന്ന നടപടി ഉണ്ടായിട്ടുള്ളത്.
അതെനിക്കറിയില്ല, അതന്വേഷിക്കുക.
ഈ
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോൾ അങ്ങ് വളരെ കൃത്യമായിട്ട് അല്ലെങ്കിൽ കർശനമായിട്ടുള്ള നടപടി വേണം എന്നാവശ്യപ്പെട്ടിരുന്ന ഒരാളാണ് ആദ്യം മുതൽ തന്നെ. വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നേരിട്ടില്ലേ? അത് പാർട്ടി അണികളിൽ നിന്ന് തന്നെ നേരിട്ടാണോ?
അത് എനിക്കത് പ്രശ്നമില്ലാത്ത ആളാണ്. കാരണം ഞാൻ കുറേ കാലമായിട്ട് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ Congress ഇൽ അങ്ങനെ ഒരു സൈബർ കടന്നൽക്കൂട്ടം ഉണ്ടോ?
നേരത്തെ എനിക്കെതിരായിട്ട് CPM ആയിരുന്നു ഏറ്റവും കൂടുതൽ ആക്രമണം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം ഈ ഇഷ്യൂ വന്നപ്പം നമ്മുടെ ആളുകൾ നമ്മളെ ആക്രമിച്ചിട്ടുണ്ട്.
അപ്പൊ Congress ഇൽ അങ്ങനെ ഒരു സൈബർ കടന്നൽക്കൂട്ടം ഉണ്ടെന്നാണോ പറയുന്നത്?
അതൊക്കെ ഉണ്ടായാലും വലിയ ഗൗരവത്തിൽ ഞാൻ എടുക്കാറില്ല.
ഈ Rahul മാങ്കൂട്ടത്തിന്റെ ഈ വിഷയത്തിന്റെ പിന്നിൽ ഒരു പൊളിറ്റിക്കൽ കോൺസ്പിറസി ഉള്ളതായിട്ട് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
എങ്ങനെ?
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ വന്ന അലിഗേഷൻസിൽ ഒരു CPM BJP അങ്ങനെ ഒരു പൊളിറ്റിക്കൽ കോൺസ്പിറസിയുടെ ഭാഗമായിട്ടാണ് ഈ അലിഗേഷൻ എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, ഈ കേസ് ഇപ്പോൾ അന്വേഷണത്തിലല്ലേ, അപ്പം അതൊരു പ്രിമച്വറാണ് ഞാനൊരു അഭിപ്രായം പറയുന്നത്. Let the law take its own course. അന്വേഷണം നടക്കട്ടെ, അപ്പം അതിനകത്ത് എല്ലാ വശങ്ങളും വരുമല്ലോ. Is there any conspiracy angle in that എന്നൊക്കെ ഉള്ളത് അന്വേഷണത്തിലൂടെ പുറത്തു വരട്ടെ.
ഈ രാഹുലിന്റെ ഒരു മുൻകൂർ ജാമ്യ ഹർജി കോടതിയുടെ പരിഗണനയിലുണ്ട്, അതിൽ ഉത്തരവ് വന്നിട്ടില്ല. അതും ഈ പുറത്താക്കൽ തീരുമാനം തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അത് വൈകുന്നതിന് പാർട്ടി
ഇല്ല, അങ്ങനെ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും പിന്നെ കോടതിയുടെ മുമ്പിലുള്ളൊരു കേസല്ലേ, let us see.
ഈ പാലക്കാട്ടെ ജനങ്ങളോട് എങ്ങനെയാണ് വിശദീകരിക്കുക? MLA ആണ് ഇപ്പോൾ, Congress ആണ് MLA ആക്കിയത്, Congress ഉത്തരവാദിത്തമുണ്ട്. എങ്ങനെയാണ് അവിടുത്തെ ജനങ്ങളോട് ഇത് വിശദീകരിക്കുക ഈ കാര്യങ്ങൾ?
അവിടുത്തെ ജനങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, അവർക്ക് ബോധ്യമുണ്ട്. ഞാൻ പാലക്കാട്ടുണ്ടായിരുന്ന കേസ്, അവർക്ക് ബോധ്യമുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ
ഞങ്ങളെ പാർട്ടിയിൽ സസ്പെൻഡ് ചെയ്തു, പാർട്ടിയിലില്ല, പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല. ഇതെല്ലാം ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യം.
അല്ല, MLA ആക്കിയത് Congress അല്ലേ?
അതെ,
അപ്പൊ പിന്നെ അവിടുത്തെ ജനങ്ങളോടും അത് പറയണ്ടേ ഈ MLA സ്ഥാനം അതെങ്ങനെ ന്യായീകരിക്കും അതിനെ?
തീർച്ചയായിട്ടും പറയുമല്ലോ, പറയുമോ. അത് ഞങ്ങൾ വിശദീകരിക്കുന്നുണ്ടല്ലോ ഇപ്പം തന്നെ.
എങ്ങനെ
നമ്മുടെ ഒരാളെ MLA ആക്കി പോയി ആൾ കാണിക്കുന്ന എല്ലാ വൃത്തികേടിനും ഇപ്പം നമുക്ക് ഉത്തരവാദിത്വം പറയാൻ പറ്റും, ഏതെങ്കിലും പാർട്ടിക്ക് പറയാൻ പറ്റും.
അപ്പൊ പറയണ്ടേ MLA സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പുറത്തു പോകണമെന്ന് പറയാനുള്ള ആർജവം Congress കാണിക്കണ്ടേ?
അല്ല, ഇതുപോലെ എന്നാൽ പിന്നെ മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്താ നിങ്ങളത് ചോദിക്കാത്തത്?
അല്ല, ഈ ചോദ്യത്തിന് മറ്റുള്ളവരെ ചൂണ്ടിയല്ലല്ലോ മറുപടി പറയുന്നത്.
അത് തീർച്ചയായിട്ടും ഞങ്ങൾ ഇത്രയും ചെയ്തല്ലോ. എടാ, ഒരു നോട്ടീസ് പോലും അയച്ചിട്ടില്ലല്ലോ അവർക്കാർക്കും.
വൃത്തികേട് ചെയ്തു എന്ന് Congress പറയുന്നു. ആ വൃത്തികേട് കാണിച്ചവനെ MLA സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുക എന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ട് Congress കാണിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പം തൽക്കാലം അതില്ല, മറ്റവരുടെ കൂടെ കഴിയട്ടെ.
അല്ല, മറ്റുള്ളവർ
CPM MLA-മാരോട് തന്നെ രാജിവെക്കട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം.
എന്നാൽ മാത്രമേ രാഹുലിനെ രാജിവെപ്പിക്കുള്ളൂ എന്നുള്ളതാണ് Congress ഇപ്പോൾ സ്വീകരിക്കുന്നത്.
അത് നോക്കാം.
ഈ കോടതി ജാമ്യാപേക്ഷ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ പുറത്താക്കിക്കൊണ്ടൊരു തീരുമാനമെങ്കിലും ഉണ്ടാവുമോ? പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
അത് ഇതുമായിട്ട് ബന്ധമുള്ളതല്ല. ഒരു കോടതിയിലൊരു കേസ് നിൽക്കുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പം പാർട്ടി തീരുമാനം എടുക്കുന്നതിന് മുമ്പ് പ്രധാന നേതാക്കളുമായിട്ടെല്ലാം ഒരു ആലോചന നടത്തിയിട്ടെല്ലാം തീരുമാനിക്കാൻ പറ്റുമോ? അപ്പം നിങ്ങൾ പറയുന്ന വരച്ച വരെ നാളെ രാവിലെ 8 മണിക്ക് മുമ്പ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് പറയാൻ പറ്റുമോ? അത് ഉണ്ടാക്കും, ധൈര്യമായിട്ടിരിക്കുക.
ഒരു MLA 5 ദിവസമായിട്ട് ഒളിവിൽ പോകുന്നതൊക്കെ നല്ലൊരു പ്രവണതയാണ്.
5 അല്ല, 8 ദിവസമായി.
അത് നല്ല പ്രവണതയാണോ?
5
അത് നല്ല പ്രവണതയാണോ ഒരു MLA ഒളിവിൽ പോകുന്നത്?
MLA
ഒളിവിൽ പോകുന്നത് ഒരു നല്ല പ്രവണതയാണോ എന്ന്?
ഒരിക്കലുമല്ല.
ഇത് രാഷ്ട്രീയം വിലയിരുത്തുന്ന ചിലർ പറയുന്നത് CPM രാഹുലിനെ അല്ല വേട്ടയാടാൻ പോകുന്നത്, ഷാഫി പറമ്പിലിനെയാണെന്നാണ്. അങ്ങനെ ഒരു തോന്നൽ.
ഷാഫി എന്ത് തെറ്റിയിട്ട്
അതായത് രാഹുലിൽ ചാരി ഷാഫിയിലേക്കാണ് അവരുടെ ടാർഗറ്റ് എന്നാണ് പല രാഷ്ട്രീയക്കാരും പറയുന്നത്, നമ്മളോട് സംസാരിക്കുന്നത്. അങ്ങേക്ക് അങ്ങനെ വല്ലതും തോന്നുന്നുണ്ടോ?
എന്നോടാരോ പറഞ്ഞത് എനിക്കറിയില്ല.
അങ്ങേ?